ചിന്മയാനന്ദ സ്വാമിയുടെ നൂറ്റിയെട്ടാം ജയന്തിയും ആദിശങ്കരാചാര്യ ജയന്തിയും പ്രമാണിച്ച് ആഗോള ചിന്മയ മിഷൻ സംഘടിപ്പിച്ചിരിക്കുന്ന ചിന്മയ ശങ്കരം രണ്ടായിരത്തി ഇരുപത്തിനാലിന് ബുധനാഴ്ച എറണാകുളത്ത് തുടക്കമാകും. അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയുടെ പ്രചരണാർത്ഥം നടത്തുന്ന രഥഘോഷയാത്രയുടെ flag off Aluva Veliyanad Chinmaya international ഫൗണ്ടേഷനിൽ പശ്ചിമബംഗാൾ ഗവർണർ ഡോക്ടർ സി വി ആനന്ദബോസ് നിർവഹിച്ചു.
ആത്മീയാചാര്യൻ ചിന്മയാനന്ദ സ്വാമിയുടെ നൂറ്റിയെട്ടാം ജയന്തിയും ആദിശങ്കര ജയന്തിയും വിവിധ പരിപാടികളോടെ ആഘോഷിക്കുന്നതിന്റെ ഭാഗമായാണ് ആഗോള ചിന്മയ മിഷൻ ചിന്മയ ശങ്കരം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിക്കുന്നത്. അടുത്ത ബുധനാഴ്ച മുതൽ ഞായറാഴ്ച വരെ അഞ്ചു ദിവസം എറണാകുളത്തപ്പൻ മൈതാനമാണ് പരിപാടിക്ക് വേദിയാവുന്നത്. ചിന്മയ ശങ്കരം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി നടക്കുന്ന രഥഘോഷയാത്രയുടെ ഫ്ളാഗ് ഓഫ് കർമ്മം വെളിയനാട് ചിന്മയ ഇന്റർനാഷണൽ ഫൗണ്ടേഷനിൽ നടന്ന ചടങ്ങിൽ പശ്ചിമ ബംഗാൾ ഗവർണർ ഡോക്ടർ സി വി ആനന്ദബോസ് നിർവഹിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനവും ഗവർണർ ഉദ്ഘാടനം ചെയ്തു. എറണാകുളം ജില്ലയിൽ പര്യടനം നടത്തുന്ന രഥയാത്ര ചിന്മയ ശങ്കരത്തിന്റെ ഉദ്ഘാടന ദിനം പ്രധാന വേദിയായ എറണാകുളത്തപ്പൻ മൈതാനിയിൽ എത്തിച്ചേരും. ചടങ്ങിൽ ചിന്മയ മിഷൻ കേരള അധ്യക്ഷൻ സ്വാമി വിവിക്താനന്ദ സരസ്വതി അധ്യക്ഷനായി. ആദി ശങ്കരാചാര്യരുടെ ജന്മഗൃഹത്തിൽ സന്ദർശനം നടത്തിയ ശേഷമാണ് ഗവർണർ ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ പങ്കെടുത്തത്. അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ചിന്മയ ശങ്കരം പരിപാടിയിൽ ചിന്മയ മിഷനിലെ ആചാര്യന്മാർക്കൊപ്പം സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ പങ്കെടുക്കും. Amrita News, കൊച്ചി.